Wayanad കോട്ടനാട് വീട്ടിൽ കയറിയ ഒരു സംഘം ആക്രമിച്ചതായി പരാതി. മണത്തവാടി സ്വദേശി രമേശിനെയും കുടുംബത്തെയുമാണ് അയൽവാസിയായ റിൻഡോയും പിതാവും ജാതിപ്പേര് വിളിച്ച് ആക്രമിച്ചത്. സംഭവത്തിൽ കുടുംബം മേപ്പാടി പോലീസിന് പരാതി നൽകി.
കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഭാര്യ വീട്ടിലെത്തിയ രമേശിനെ അയൽവാസി റിൻഡോയും പിതാവ് പോളും ചേർന്ന് ക്രൂരമായി ആക്രമിച്ചത്. ആക്രമണത്തിൽ രമേശിന്റെ തലയ്ക്ക് പരിക്കേറ്റു, കവിളിലും പൊട്ടലുണ്ട്. രമേശിന്റെ ഭാര്യയ്ക്കും സഹോദരിക്കും ആക്രമണത്തിൽ പരിക്കേറ്റു. അതിരുമായി ബന്ധപ്പെട്ട വിഷയവും വഴിത്തർക്കവുമാണ് ആക്രമണത്തിന് കാരണം.
ഇവിടെ ഞാൻ പണി കഴിഞ്ഞ് വരുമ്പോൾ വഴീൻ്റെ പ്രശ്നവുമായിട്ട് പെങ്ങളെ മൂപ്പര് റിൻഡോ എന്ന് പറഞ്ഞാൽ കൈ കയറിയിട്ട് വഴീൻ്റെ പ്രശ്നത്തിന് വേണ്ടി കൈ കയറി ഇങ്ങനെ പിടിച്ചതാണ്. അപ്പോൾ ഞാൻ എന്താ ചോദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതായിരുന്നു. അപ്പോൾ പട്ടിക കഷ്ണം കൊണ്ട് മൂപ്പര് അച്ഛനൊരൊറ്റ അടിയാണ്. മൂപ്പര് പിന്നെ കത്തി കൊണ്ട് വീശി തലയിലും മുറി പറ്റിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പെങ്ങളെയും തല്ലിയിട്ടുണ്ട്, വൈഫിനും തല്ലിയിട്ടുണ്ട്, പിന്നെ എൻ്റെ അമ്മായിയമ്മയും തല്ലിയിട്ടുണ്ട്. ഇവിടെ ഞാൻ പിന്നെ താമസിക്കുന്നത് ഇവിടെ ചെമ്പ്രയാണ്. അവിടെ പിന്നെ ഈ ഉരുൾപൊട്ടലിൻ്റെ ഭീഷണി ആയതുകൊണ്ടാണ് ഞാനിവിടെ അച്ഛനമ്മയും കോട്ടനാട് ഇവിടെ നിന്നു. അപ്പോൾ വൈഫ് ഹൗസിലേക്ക് 2 ദിവസം നിൽക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഈ പ്രശ്നം ഇങ്ങനെ ഉണ്ടായത്.
വീട്ടിലെത്തിയ റിൻഡോ രമേശന്റെ സഹോദരി രമിതയെ അപമാനിക്കാൻ ശ്രമിക്കുകയും ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിക്കുകയും ചെയ്തു.
നമ്മൾ പൊതുവഴിയാണ്. അപ്പോൾ അതിനെ ഇനി ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനാ ഇപ്പൊ ഈ രാത്രിയിൽ ആണുങ്ങളില്ലാത്ത സമയത്ത് വന്നത്? ഇനി ഇവിടെയും കൈയിട്ട് തിരിക്കലും ആയിരുന്നുണ്ടത്. പിന്നെ കഴുത്ത് പിടിച്ചമർത്തിയിട്ടുമുണ്ട്. അപ്പോഴാണ് ആങ്ങളെ ഓടി വന്നത്. ആ വരവിലാണ് അയാൾ അവിടെ ഒളിഞ്ഞു നിൽക്കണ്ടേന്ന് തോന്നുന്നു അച്ഛന്. അങ്ങനെ വന്നിട്ട് റീപ്പറിലും കത്തിയും കൊണ്ട് വീശിയത് ഇതുള്ള അപ്പത്തി ആ ജാതി പേര് വിളിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ജാതികൾക്ക് നമുക്ക് സ്ഥലം കൊടുത്തത് തെറ്റായിപ്പോയി, നമുക്ക് വെറുതെ തന്ന പോലെയാണ് ഒരു സ്ഥലം തന്ന പോലെ.
ആക്രമണത്തിൽ പരിക്കേറ്റ രമേശ് കൽപ്പറ്റയിലെ ആശുപത്രിയിലും തുടർന്ന് മാനന്തവാടി മെഡിക്കൽ കോളേജിലും ചികിത്സ തേടി. സംഭവവുമായി ബന്ധപ്പെട്ട മേപ്പാടി പോലീസിന് പരാതി നൽകിയെങ്കിലും പ്രതികളെ പിടികൂടാനായില്ല. janam, Wayanad.